ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും കൂടെ കൊടുക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ലാസ്റ്റായിട്ട് ഒക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ ഒന്ന് പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്യുക കേട്ടോ. ഇത് പ്ലാന്റ്സുകൾ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഒരു പേർക്ക് വാങ്ങിക്കാനൊന്നും കഴിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ കട്ടിങ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. കൊറിയർ ചാർജ് വേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകമായിട്ട് പറയുന്നത്. അപ്പോൾ ഫ്രീ പ്ലാന്റ്സ് മാത്രമായിട്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ അവർക്ക് പാക്കിംഗ് ചാർജ് ഒരു 15-20 രൂപ വേണ്ടി വരും. പിന്നെ കൊറിയർ ചാർജ് വേണ്ടി വരും കേട്ടോ. പോസ്റ്റ് വഴി അയക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല. സോഫ്റ്റ്വെയറിൻ്റെ എന്തൊക്കെ പ്രോബ്ലം കാരണം പോസ്റ്റ് വഴി, ഗവൺമെൻറ് പോസ്റ്റ് വഴി അയക്കാൻ പറ്റില്ല, DTDC. അതുപോലെ തന്നെ ദൂരെയൊക്കെ ആണെങ്കിൽ നമ്മളെ കേരളം വിട്ടുള്ള കർണാടക, തമിഴ്നാട് ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, DTDC വഴി അയച്ചാൽ മതി. അല്ലാത്ത ഭാഗത്തൊക്കെ നമുക്ക് എയർ വഴിയൊക്കെ അയക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരെങ്കിലും ഈ വീഡിയോ ഒന്നും കൂടെ പറയുകയാണ്, വീഡിയോ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ പ്ലാന്റ്. നല്ല പ്ലാന്റ് കേട്ടോ, നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. 10 ക്യാരറ്റ് ആട്ടോ, വലിയ പ്ലാന്റാണ്, 10 ക്യാരറ്റാണ്. കണ്ടോ, ഇത്രയും ലീഫുകളില്ല, നല്ല വലിയ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 390 രൂപക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ഫിലോഡെൻഡ്രോൺ ആണ്. എന്താ കറക്റ്റായിട്ട് ഇപ്പോൾ പേര് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതിന് റേറ്റ് വരുന്ന 150 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്ന 30 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, രണ്ട് പ്ലാന്റ് കൂടി കൂടിയിട്ട് വരുന്നതാണ്. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം. ഈ ഒരു സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത് 130 രൂപ. അടുത്തത് ഇത് 3 പ്ലാന്റാണ്, എപ്പീഷ്യയാണ്, 120 രൂപ. അടുത്തത് ഈ ഒരു ഫേണ്, ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഫേണ്, ഈ ഒരു ഫേണിനത് 40 രൂപ. അടുത്തത് ഈ ഒരു സിങ്കോണിയം 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പിങ്ക് കളർ എപ്പീഷ്യയാണ്. ഇതിന് കട്ടിങ്സിന് വരുന്ന 5 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്.
അതുപോലെ ഈ ഒരു ബിഗോണിയ, ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു മദർ ടാങ്കാണ്. ഇതിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപ. അടുത്തത് ഈ ഒരു കലേഡിയം 100 രൂപയാണ് ഈ ഒരു കലേഡിയത്തിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു കലേഡിയം, ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. അതുപോലെ ഇത് ബ്ലൂ കളറ് ഫ്ലവർ ഉണ്ടാകുന്നതാണ്. നല്ല ഉണ്ട ഫ്ലവറായിട്ട് വരുന്നതാണ്. ഇതിന് റേറ്റ് ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ ഇത്. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ ഇത് ബാമ്പു പ്ലാന്റാണ്. 5 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്, 5 രൂപ കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് 25 രൂപയാണ് ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത്, 25 രൂപ. റൂട്ടൊക്കെ ആയിട്ടുള്ള റൂട്ട് ഈ രണ്ട് സൈഡ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം പോട്ടിലേക്ക് നടാൻ. ഈ ഒരു സൈഡും ഈ ഒരു സൈഡും കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തൊന്ന് പിളർത്തിയിട്ട് മണ്ണിലേക്ക് ഇത് നട്ടാൽ മതി കേട്ടോ. അപ്പോൾ ബുഷിയായിട്ട് ഉണ്ടാക്കിക്കോളും. അതുപോലെ ഈ ഒരു കലാത്തിയ പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്ന 50 രൂപയാണ് കേട്ടോ. ഈ ഒരു കലാത്തിയ പ്ലാന്റിന് 50 രൂപ റേറ്റ് വരുന്നത്. പിന്നെ ആന്തൂറിയാണ് ഇത്. ഇതിന് പിങ്ക് ഫ്ലവറാണ് കേട്ടോ, മിനിയേച്ചറല്ല, വലിയതായിട്ട് വരുന്നത്. ഇതിന് 50 രൂപ. അതുപോലെ ഈ ഒരു കലേഡിയം 30 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് വലിയ പ്ലാന്റാണ് കേട്ടോ, 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പിങ്ക് ഫ്ലവർ വരുന്നതിന് കട്ടിങ്സിന് 5 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ടാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട്.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സിനും 10 രൂപയാണ്.
അതുപോലെ ഈ ഒരു ഫേണ് 30 രൂപയാണ് ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് 290ആണ്. മിറാബില്ലീസാണ്. നല്ല പ്ലാന്റ് കേട്ടോ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. മിറാബില്ലീസ് 290 രൂപ. പിന്നെ 300 രൂപേൻ്റെ പ്ലാന്റ് ഉണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് ഈ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് റിപ്സാലിപ്സാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഫേണാണ്, നല്ല പീക്കോക്ക് ഫേണാണ് കേട്ടോ, 70 രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റ് മിൽക്കി ബാമ്പു ആണ്. സിങ്കോണി മിൽക്കി ബാമ്പു അല്ല, മിൽക്ക് കോൺഫെറ്റി, അതിൻ്റെ തൈകളുണ്ട്, 80 രൂപയാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ തൈകൾ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തൈകളാണ്.
ഈ ഒരു വലിപ്പമല്ല, ഹൈറ്റ് ഉണ്ടാവും പ്ലാന്റ്.
20 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. ഈ ഒരു പ്ലാന്റ്സ് ഹാങ്ങിങ് പ്ലാന്റ്സ് ആയി ഉപയോഗിക്കുന്നതാണ്. ഇതും കട്ടിങ്സ് ഫ്രീ ആണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ തൈകൾ 50 രൂപയാണ്. തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിന് ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ, 80 രൂപ ഈ ഒരു പ്ലാന്റിന്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് 30 രൂപയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല വലിയ ഫ്ലവറായിട്ടുണ്ടാവും കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്, 30 രൂപ ഈ ഒരു പ്ലാന്റിന്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതാ, ഈ ഒരു സെയിം പ്ലാന്റിന് 30 രൂപ. അതുപോലെ ഇതിൻ്റെ കട്ടിങ്സ് റൂട്ടൊക്കെ ഉണ്ടാവും. കട്ടിങ് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സ് ഇതും ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം. വെള്ളം നിർത്തിയിട്ട് വാട്ടർ പ്ലാന്റ്. ഇത് 10 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് 15 രൂപ.
അതുപോലെ ഈ ഒരു ഫേണ് 70 രൂപ. ഈ ഒരു ഫേണിന് 70 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ്സ് റേറ്റുള്ള പ്ലാന്റാണ്. 250 ഒക്കെ റേറ്റുള്ള പ്ലാന്റാണ്. 130 രൂപ. ഈ ഒരു പ്ലാന്റ് 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ തൈകൾ ഉണ്ട്. 40 രൂപയാണ് റേറ്റ് വരുന്നത്.
ഈ ഒരു പ്ലാന്റ്സ് 30 രൂപക്കാണ് കൊടുക്കുന്നത്. 30 രൂപ ഈ ഒരു പ്ലാന്റിന്. ഈ ഒരു പ്ലാന്റ് 10 രൂപ. ക്രോട്ടൺ പ്ലാന്റ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. 40 രൂപ. ഹാങ് ചെയ്തിടാൻ പറ്റിയ ലിപ്സ്റ്റിക് പ്ലാന്റ് 40 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് 3 വെറൈറ്റിയാണ്. മണി പ്ലാന്റ് 40 രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിലൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്.
ഈ ഒരു ബിഗോണിയ, ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ചെറിയ പ്ലാന്റാണ്, 80 രൂപ. ഈ ഒരു ബിഗോണിയ റേറ്റ് വരുന്നത് 60 രൂപ.
അടുത്തത് ഈ ഒരു ഫിലോഡൻഡ്രോൺ, ഒരു തൈക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ്.
അതുപോലെ ഈ ഒരു ഫ്ലവർ ഇടുന്ന പ്ലാന്റ്, ഇതിൻ്റെ തൈകൾക്ക് 40 രൂപ, 60 രൂപ റേറ്റൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളൊക്കെ അവൈലബിൾ ആയിട്ട് ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അതുപോലെ ഈ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.